EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഇത് നല്ല അവസരമാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും യൂത്ത് കോൺഗ്രസിനെ നയിക്കുവാൻ ഒരു പിടി നേതാക്കൾ, കഴിവുള്ള പ്രാഗൽഭ്യമുള്ള ഒരു കൂട്ടം നേതാക്കളെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് ഏറ്റവും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ജനീഷ് വളരെ വ്യക്തമായി തന്നെ യൂത്ത് കോൺഗ്രസിന്റെ വരാനിരിക്കുന്ന നാളുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച്, പ്രസക്തിയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഇന്ന് പുതിയ പദവിയല്ല ഏറ്റെടുത്തിട്ടുള്ളത്. പദവി എന്ന് പറയുന്നത് അതൊരു അലങ്കാരമായി കൊണ്ട് നടക്കാം. ഇത് പുതുതായ ചുമതലയാണ് ഏറ്റെടുക്കുന്നത്, പുതുതായ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്. ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അത് കടമയാണ്, കർത്തവ്യമാണ്. ആ കടമയും കർത്തവ്യം ചെയ്യുവാൻ കരുത്തുള്ള ഒരു യുവനിര തന്നെയാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനം നൽകുന്ന കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ വളരെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. വരാനിരിക്കുന്ന 6 മാസക്കാലം വളരെ നിർണായകമാണ്. അതിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനമെന്ത്, യൂത്ത് കോൺഗ്രസ് എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളൊക്കെ ഇന്നലകളിൽ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്നവരാണെങ്കിൽ ഇന്ന് യൂത്ത് കോൺഗ്രസിനെ നയിക്കുന്ന നിങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, പഴയ കാലത്ത് വ്യത്യസ്തമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്വം ഒന്നുകൂടി ഉണ്ട്. സമരമുഖങ്ങളിലെ പോരാട്ടം മാത്രമല്ല, ആശയപ്രചരണത്തിന് മുൻകാലത്തില്ലാത്ത രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കേണ്ട കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. ഞാനത് സൂചിപ്പിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, മുൻകാലങ്ങളിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് LDF ആണെങ്കിലും UDF ആണെങ്കിലും സെക്യുലറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നതിൽ നമ്മൾ ആരും സന്ധി ചെയ്യാറില്ല. ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് നമ്മൾ മാതൃകയാണ്. നമുക്ക് ഒരു ഘട്ടത്തിലും നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസം ഇടതുപക്ഷത്തോട് നമുക്കുണ്ടെങ്കിലും ഫാസിസവുമായി സന്ധി ചെയ്യുന്ന കാര്യത്തിൽ ഒരിക്കലും ഇടതുപക്ഷവും ആ രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് അതിലെ മുഖ്യ കക്ഷിയായ CPM ഇന്ന് ഫാസിസത്തോട് സന്ധി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലുള്ളത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാസിസത്തോട് സന്ധി ചെയ്യുന്ന ഈ സാഹചര്യം സമരത്തോടൊപ്പം ആശയ പ്രചരണവും യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കണം. ഇന്ന് യൂത്ത് കോൺഗ്രസ് നടത്തേണ്ടത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വന്നുള്ള നയപരമായ വ്യതിയാനങ്ങൾ, അവരുടെ പാളിച്ചകൾ, അതുകൊണ്ട് അപജയങ്ങൾ, അത് തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള പ്രചരണം കൂടി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാവണം. സമരത്തോടൊപ്പം ആശയപ്രചരണം കൂടി ഏറ്റെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാറുള്ളത്. പിന്നെ ജനീഷ് ഇവിടെ പറഞ്ഞു, യൂത്ത് കോൺഗ്രസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ കൈയടിച്ചത് ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ KPCC president ഇന്ന് താഴെ തട്ടിലേക്ക് അയച്ച എല്ലാ സർക്കുലറുകളും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KPCCയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശം ഇന്ന് ചെറുപ്പക്കാർക്കും പുതുമുഖങ്ങൾക്കും പ്രത്യേകം പരിഗണന നൽകുക എന്നുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നിവിടെ പറഞ്ഞല്ലോ, നിങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അർഹമായ പരിഗണന എക്കാലത്തും കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനും KSUവിന് ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ഭാഗമാണ്. കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചെറുപ്പക്കാരുണ്ടാവും, യുവതി യുവാക്കളുണ്ടാകും, എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഭൂരിഭാഗം ആളുകളൊക്കെ തന്നെ ഞങ്ങളൊക്കെ MLA-മാരായ യൂത്ത് കോൺഗ്രസിന്റെ ഭാരമായി ഇരിക്കുമ്പോഴും അതുപോലെ KSUവിന്റെ ഭാരവാഹി ആയിരിക്കുമ്പോഴൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അതിലൊരു മാറ്റവും ഈ കമ്മിറ്റിക്ക് ഉണ്ടാവില്ല. മാത്രമല്ല, ഈ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പരിഗണനയായിരിക്കും ചെറുപ്പക്കാർക്ക് നൽകുക എന്നുള്ള കാര്യം സംശയം വേണ്ട. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇവിടെ ജനീഷ് സൂചിപ്പിച്ചല്ലോ, കോൺഗ്രസ് UDF ഈ വരുന്ന വരാനിരിക്കുന്ന മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന് അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസിന് ഒരുപാട് MLA-മാരുണ്ടാക്കാൻ ഈ കോൺഗ്രസ് ശ്രമിക്കും എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ഒരുപാട് MLA-മാരിൽ ഒരുപാട് യൂത്ത് കോൺഗ്രസ്സുകാരും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ആശങ്ക വേണ്ട. പിന്നെ ഒരു കാര്യം കൂടി ജനീഷ് പറഞ്ഞു വെച്ചു, അഥവാ ഏതെങ്കിലും സ്ഥാനം ലഭിക്കാതെ പോയാൽ നിങ്ങളതിൽ പ്രയാസപ്പെട്ട് മാറി നിൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാവരുത് എന്നുകൂടി ജനീഷ് പറഞ്ഞത് ഞാൻ അതിനെയും അടിവരയിടുകയാണ്. ഒരവസരം നമുക്ക് കിട്ടാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ പുറകിൽ വരും എന്ന ഒരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പുതിയ പ്രസിഡന്റിനും വർക്കിംഗ് പ്രസിഡന്റിനും അഖിലേന്ത്യാ ഭാരവാഹികൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് കോൺഗ്രസ്.